മലയാളി ഗായകന്റെ മദ്രാസിലുള്ള നാല് കോടിയുടെ വില്ല ഒപ്പം നിന്ന് സ്നേഹിതൻ തട്ടിയെടുത്തു എന്ന അത്ഭുതപ്പെടുത്തുന്ന വാർത്ത കേട്ട മലയാളികൾ ഒരേ സ്വരത്തിൽ ചോദിച്ചതിങ്ങനെ: ഒരു സെലിബ്രിറ്റി കുടുംബത്തിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുമോ? എന്നാൽ അങ്ങനെ ഒരു വലിയ അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞ് നിറ കണ്ണുകളോടെ ഗായകൻ തന്നെ രംഗത്തെത്തിയപ്പോൾ ഗായകന്റെ അങ്ങനെ ഒരു മുഖം മലയാളികൾ കണ്ടത് ആദ്യമായിരുന്നു. മലയാള പിന്നണി ഗാനരംഗത്ത് ശ്രദ്ധേയമായ ശബ്ദ സാന്നിധ്യം. പാടി വച്ചിരിക്കുന്ന പാട്ടുകൾ മറ്റൊരു ഗായകർക്കും ആത്മവിശ്വാസത്തോടുകൂടി പാടി തീർക്കുക എന്നത് അസാധ്യം തന്നെ. ശബ്ദം കൊണ്ടും ലാളിത്യമായ ജീവിതം കൊണ്ടും പലരും മാതൃകയാക്കേണ്ട ഒരു ജീവിതം എന്നുകൂടി ഗായകനെ പറ്റി പലരും അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ വാൽക്കണ്ണാടി എന്ന മണിച്ചേട്ടൻ ചിത്രത്തിലെ അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളരൂ എന്ന ഒരൊറ്റ ഗാനം മാത്രം മതി ആരാണ് നമ്മുടെ ഈ ഗായകനെന്ന് മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലാകുവാൻ.
സത്യവും നീയല്ലേ. പടയുണര് പടയുമുണര് പടഹമുടുടമരുകമുണരുണര്.
ഇന്ത്യൻ ക്രിക്കറ്ററായിരുന്ന ശ്രീശാന്തിന്റെ അളിയൻ എന്നൊരു പ്രശസ്തി കൂടിയുണ്ട് ഇദ്ദേഹത്തിനെന്ന് പറഞ്ഞാൽ ഇനി ഒരു സംശയത്തിന്റെ ആവശ്യമേ ഉണ്ടാകില്ല. അതെ, നമ്മുടെ സ്വന്തം മധു ബാലകൃഷ്ണൻ ചേട്ടൻ. അപ്പോൾ ഇന്നത്തെ എന്റെ യാത്ര മലയാളികളുടെ സ്വന്തം ശബ്ദം ഗായകൻ മധു ബാലകൃഷ്ണൻ ചേട്ടന്റെ വീട്ടിലേക്ക് തന്നെയാണ്.
മനസ്സും മനസ്സും മധുരം നുകരും മധുമധു ശുഭനിമിഷം ഇനിയൊരു ലഹരി തരൂ, എഴുതിയ ശ്രുതി പകരൂ.
അപ്പോൾ പോകുന്ന വഴിയും എത്തേണ്ട സ്ഥലവും പറയാം. എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്ന് വൈക്കം പോകുന്ന റൂട്ട് നേരെ മുന്നിലേക്ക് ചെന്നെത്തുന്നത് നാലും കൂടുന്ന ജംഗ്ഷൻ. നാലും കൂടുന്ന ജംഗ്ഷനിൽ നിന്ന് കുണ്ടന്നൂർ പോകുന്ന വഴിയുടെ നേരെ ഓപ്പോസിറ്റ് ഗവൺമെന്റ് കോളേജിലേക്കുള്ള വഴി. ഈ വഴി ഉള്ളിലേക്ക് കയറി first right Ajanta line. Ajanta line കയറി നൂറ് മീറ്റർ മുന്നിലേക്ക് എത്തുമ്പോൾ റൈറ്റിലായി കാണുന്ന വീടാണ് നമ്മുടെ ഗായകൻ മധുചേട്ടന്റെ വീട്.
താമരപ്പൂന്തുമ്പി പോലെ ചന്ദനക്കുളിരിൽ നീരാടാൻ പെൺകിടാവേ നീ വരുമ്പോൾ നെഞ്ചിലെ താലപ്പൊലി വേണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അധികം പ്രതീക്ഷകളില്ലാതെ മധുചേട്ടൻ മലയാള സിനിമയിലേക്ക് എത്തുന്നു. ഉദയപുരം സുൽത്താൻ എന്ന ചിത്രത്തിലെ കനകസഭാതലം എന്ന ഗാനത്തിൽ തുടങ്ങിയ ജീവിതം ഇന്നോളം വരെയും ഹിറ്റുകളിൽ നിന്നും ഹിറ്റുകളിലേക്ക്. മധുചേട്ടന്റെ വീട്ടിലേക്കുള്ള ഈ യാത്രയിൽ അറിയുവാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. പൂർണ്ണമായും വീടെന്ന് പറയുക പ്രയാസം. പണിയെല്ലാം തീർത്തിരിക്കുന്നത് ഒരു അമ്പലം പോലെ തന്നെയാണ്. അതുകൊണ്ടാകാം ഒത്തിരി ആൾക്കാരെയൊന്നും അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിക്കാറില്ല. എന്തായാലും അങ്ങനെ പറയപ്പെടുന്ന ആ വീടൊന്ന് കാണുക തന്നെയല്ലേ. അപ്പോൾ മധുചേട്ടന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള യാത്ര ഒടുവിൽ നമ്മളെ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ എത്തിച്ചിരിക്കുന്നു.
മധു ബാലകൃഷ്ണൻ മാധവം. കേരളത്തിൽ മൂന്ന് വീടുകളുള്ള മധുചേട്ടൻ ഇപ്പോൾ താമസിക്കുന്നത് ഈ വീട്ടിൽ തന്നെയാണ്. പറഞ്ഞു കേട്ടതുപോലെ ഒരു അമ്പലത്തിന് സാദൃശ്യമായ വീട്. കർണാടക സംഗീതം ചെറുപ്പം മുതൽ അഭ്യസിക്കാൻ തുടങ്ങിയ മധുചേട്ടൻ ചെന്നൈയിലെ Academy of Indian Music and ആർട്സിൽ നിന്ന് സംഗീതത്തിൽ ബിരുദം നേടുകയും ആദ്യകാലങ്ങളിൽ ക്രിസ്ത്യൻ ഡിവോഷണൽ ഗാനങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് പാടുകയുമായിരുന്നുവല്ലോ. പിന്നീട് മലയാള സിനിമയിലേക്ക് എത്തുകയും പാടുന്ന പാട്ടുകളെല്ലാം തന്നെ ഹിറ്റുകളാവുകയും ചെയ്തപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായി ആടിത്തളര് എന്ന എസ് രമേശ് നായർ എഴുതി എം ജയചന്ദ്രൻ സംഗീതം നൽകിയ ഗാനത്തിന് കേരള സർക്കാരിന്റെ ആ വർഷത്തെ മികച്ച ഗായകനുള്ള പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി.
മംഗല നീലാകാശവും
രണ്ടായിരത്തി ആറിൽ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരവും രണ്ടായിരത്തി ഏഴിൽ തമിഴ്നാട് സർക്കാരിന്റെ തന്നെ കലൈമാമണി അവാർഡും നിരവധി തവണ Filmfare Award, Asianet Award, Film Critics Award എന്നിവയും ലഭിക്കുകയുണ്ടായി.
രാവേറെയായി പൂവേ. സുന്ദരിയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
ഗണപതിക്കൊരു നാളികേരം അയ്യപ്പ തുടങ്ങി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡിവോഷണൽ ആൽബങ്ങൾ മധുചേട്ടന്റെ പേരിലെ എന്നത്തെയും ഹിറ്റുകൾ. ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി ഗാനമേളകൾ നടത്തിയിട്ടുള്ള മധുചേട്ടൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞു നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പ്രതിഫലം നോക്കാതെ പാടുന്ന മലയാളത്തിലെ ഒരേ ഒരു ഗായകനാണ് ഞാൻ. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലെ നിരവധി ചിത്രങ്ങളിൽ പാടിയിട്ടുള്ള മധുചേട്ടന്റെ അമൃതം എന്ന സിനിമയിലെ മുത്തേ നിന്നെ കണ്ടിട്ടിന്നൻ, റോക്ക് ആൻഡ് റോൾ എന്ന ലാലേട്ടൻ ചിത്രത്തിലെ രാവേറെയായി പൂവേ, ഒരു അറബിക്കഥ എന്ന ചിത്രത്തിലെ ഗോപബാലനിഷ്ടമീരാത ഗോകുലയെ തുടങ്ങിയ ഗാനങ്ങൾ ഇന്നും മലയാളികളുടെ ചുണ്ടിൽ നിറഞ്ഞു നിൽക്കുന്നവ തന്നെ.
ഗോപബാലൻ ഇഷ്ടമീരാഗ കോകിലയേ. ആ ഈ പോർഷൻ വന്നപ്പോ മാഷ് വേഗം സിഗരറ്റ് ഇങ്ങനെ കളഞ്ഞിട്ട് ഇവൻ ഇവൻ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ ഇവന്റെ.
കഴിഞ്ഞിട്ടില്ല, ഒത്തിരി ഒത്തിരി ഹിറ്റ് ഗാനങ്ങൾ ഇനിയും മധുചേട്ടന്റെ സുന്ദരമായ ശബ്ദത്തിലൂടെ നമ്മൾ മലയാളികൾ കേൾക്കുവാനായി ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അപ്പോൾ മധുചേട്ടന്റെ സുന്ദരമായ ഒരു അമ്പലത്തിന് സാദൃശ്യമുള്ള വീടും വീടിരിക്കുന്ന കൃത്യമായ സ്ഥലവും എവിടെയാണെന്ന് നമുക്കറിയുവാനും കാണുവാനും സാധിച്ചു. ഇവിടെ നിന്നും നേരെ എന്റെ യാത്ര ഇതുവരെ ആരും ഷൂട്ട് ചെയ്യാത്ത നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം അഹങ്കാരമില്ലാത്ത നായകൻ സൈജു കുറുപ്പിന്റെ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ സൈജു ചേട്ടന്റെ വീടും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വളരെ വേഗമെത്താം. അതുവരെ ശുഭദിനം.
കുത്തിയ പത്തിരി മുത്തണി മാരന ബിരിയാണി.